സാഭിമാനം സാഹിത്യനഗരം.
വാസു പ്രദീപിന്റെ അതേ മിഠായിത്തെരു തന്നെയായിരുന്നു പ്രദീപം പത്രാധിപർ തെരുവത്ത് രാമന്റെയും താവളം. ഉച്ചപത്രത്തിലൂടെ ഒരു നഗരത്തെ ഒന്നാകെ അമ്മാനമാടിയ തെരുവത്ത് രാമൻ. പിൽക്കാലത്താണ് ജോയ് വർഗീസിന്റെ നേതൃത്വത്തിൽ കാലിക്കറ്റ് ടൈംസ് വരുന്നത്. ഉച്ചനേരത്തെ ആകാശവാണി വാർത്തയോട് മത്സരിച്ച് ഉച്ചപത്രങ്ങളിറങ്ങും. പോക്കറ്റ് ന്യൂസുകളാണ് മിക്കതും. അക്കൂട്ടത്തിൽ അന്ന് വൈകിട്ട് ടൗൺ ഹാളിലോ ടാഗോർ ഹാളിലോ മുതലക്കുളത്തോ നടക്കുന്ന സാഹിത്യ സാംസ്കാരിക പരിപാടികളെക്കുറിച്ചുള്ള വിശദമായ വാർത്തകളുമുണ്ടാവും.
പത്രങ്ങളുടെ ഇന്നത്തെ പരിപാടി കോളം സാഹിത്യ സാംസ്കാരിക പരിപാടികളെക്കൊണ്ട് നിറഞ്ഞുനിന്ന ഒരിടമേ കേരളത്തിലുണ്ടാകൂ. അത് കോഴിക്കോടാണ്. അത്രമാത്രം സമ്പന്നമായിരുന്നു ഇവിടുത്തെ സാഹിത്യ സാംസ്കാരിക പരിപാടികൾ. അഴീക്കോട് പ്രസംഗിക്കാൻ വന്നാലും ജൂനിയർ റഫിമാർ പാടാൻ വന്നാലും ഒരിഞ്ച് സ്ഥലമുണ്ടാകില്ല ടൗൺഹാളിൽ. ഇത്രമാത്രം പാട്ടിനെ സ്നേഹിച്ച, നാടകത്തെ സ്നേഹിച്ച, പ്രസംഗത്തെ സ്നേഹിച്ച വേറെ ഇടമുണ്ടാകില്ല.
ഈ പറയുന്ന സമയത്ത് നമുക്കെല്ലാം നിരീക്ഷകന്റെ ഒരു ഭാവമുണ്ട്. ദൈവം നമുക്ക് തന്ന ഒരവസ്ഥയാണത്. നമ്മൾ ഏത് കർമ്മം ചെയ്യുമ്പോഴും കർത്താവ് എന്ന ആ ഒരു സ്ഥിതിക്ക് അപ്പുറത്ത് നമുക്ക് ഈ കർമ്മത്തെ മാറി നിന്ന് നിരീക്ഷിക്കുന്ന ഒരവസ്ഥയും തന്നിട്ടുണ്ട്. ധ്വന്യാലോകത്തിൽ ഒടുവിൽ പറയും, ഞാൻ ഈ ചെയ്യുന്നതുണ്ടല്ലോ അതിന്റെ പരിധിയും പരിമിതിയും ഇതാണ് എന്ന് സ്വയം സമ്മതിക്കും.
പത്രഭാഷയും സാഹിത്യഭാഷയും രണ്ടായിരുന്നില്ല കോഴിക്കോട്ടുകാർക്ക്. വേറിട്ട അതിര് അതിനാരും കൽപ്പിച്ചില്ല. രാഷ്ട്രീയ സമ്മേളനങ്ങളിൽ എന്ന പോലെ സാഹിത്യ സമ്മേളനങ്ങളിലും ആളുകൾ നിറഞ്ഞു കവിഞ്ഞു.
എൻ്റെ എഴുത്ത് ജീവിതം തുടങ്ങുന്നത് കോഴിക്കോട് ആകാശവാണിയിൽ നിന്നാണ്.
KLF വേദിയിൽ എഴുത്തുകാരനായ CV ബാലകൃഷ്ണന്റെ വാക്കുകൾ.
ജീവിതത്തിലെ എന്നെ നിർണായകമായി എന്നെ സ്വാധീനിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. അതിനോട് വളരെ വൈകാരികമായിട്ടൊരു അടുപ്പമുണ്ട്. അതും ഈ കോഴിക്കോട് ബീച്ചും. കാരണം ഞാൻ ഇതിൻ്റെ ബീച്ചിൽ ഈ മണ്ണിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു സാഹിത്യ സമ്മേളനത്തിൽ, ഒരു വലിയ മാമാങ്കം പോലുള്ള ഒരു സമ്മേളനത്തിൽ ഒത്ത് ഇവിടെ വീണ്ടും വരാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
പത്രങ്ങളുടെ ഞായറാഴ്ച പതിപ്പുകളിൽ പുതിയ എഴുത്തുകാരുടെ പംക്തികൾ നിരന്നു. നോവലുകൾ ഖണ്ഡശ പ്രസിദ്ധീകരിച്ചു.
മലബാർ മഹോത്സവ വേദികളിൽ സാഹിത്യത്തിന് എക്കാലത്തും വേറിട്ട ഇടമുണ്ടായിരുന്നു. നോവലുകളും കഥകളും കവിതകളും അവിടെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. നാടകങ്ങൾ അരങ്ങേറിയിരുന്നു. മലബാർ എന്ന പേരിലാണ് മലബാർ മഹോത്സവത്തിന്റെ ആദ്യ സ്മരണിക ഇറങ്ങിയത്.
അതെ, കോഴിക്കോടിന്റെ വേരുകൾ അത്രയും വിശാലമാണ്. വടക്ക് കണ്ണൂരു മുതൽ തെക്ക് തൃശൂരുവരെ നീളുന്ന വേരുകൾ. പൊന്നാനിയെ പൊന്നുപോലെ നെഞ്ചോടടുക്കിപ്പിടിച്ച വേരുകൾ.
ഒരു മാസം നീണ്ടുനിന്ന ആദ്യത്തെ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ പതിനായിരക്കണക്കിന് പുസ്തകങ്ങളാണ് വിറ്റഴിക്കപ്പെട്ടത്. ലൈബ്രറി കൗൺസിൽ പുസ്തകോത്സവങ്ങൾ വന്നതോടെ അത് വർഷം പ്രതി പാലിക്കേണ്ട ശീലമായി കോഴിക്കോട്ടുകാർ കണ്ടു. സ്റ്റേഡിയത്തിലെയും ജൂബിലി ഹാളിലെയും പുസ്തകോത്സവങ്ങളിൽ സഞ്ചി നിറയെ പുസ്തകങ്ങളുമായി മടങ്ങുന്നവർ വേറിട്ട കാഴ്ചയാണ്. സ്റ്റേഡിയം പരിസരത്തെയും പാളയത്തെയും സെക്കൻഡ് ഹാൻഡ് പുസ്തകക്കടകൾക്കു മുമ്പിൽ വൈകുന്നേരങ്ങളിൽ പുസ്തകപ്രേമികളുടെ നീണ്ട നിരയാണ്.
കാത്തുനിൽക്കാൻ എന്തെങ്കിലുമൊന്നുണ്ടാകുമ്പോൾ മറ്റെല്ലാം മറക്കാനാകുന്നു. കാലമെന്ന നോവലിൽ MT Vasudevan Nair പറഞ്ഞുവെച്ചത് സാഹിത്യത്തെ സംബന്ധിച്ചും അന്വർത്ഥമാണ്.
അമ്മയ്ക്കൊരു സദസ്സുണ്ട്. രാത്രിയായി കഴിഞ്ഞാൽ അടുത്ത വീട്, അമ്മയ്ക്ക് പെൺകുട്ടികളില്ല.
MT Vasudevan Nair.
അപ്പോൾ അടുത്ത വീടുകളിലൊക്കെ കുട്ടികൾ ഊണൊക്കെ കഴിഞ്ഞ് പായൊക്കെ ചുരുട്ടി ഇവിടെ വന്ന് അമ്മയുടെ കിസ്സൊക്കെ കേട്ട് പഴയ കാലത്ത് സിലോൺ പോയതും അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് അതിന്റെ ഇടയിൽ പറയുന്നത് അതൊക്കെ ഇപ്പം നമ്മളുടെ ഉള്ളിൽ അന്ന് ഒരു ഇതിന്റെ ഒരു ബീജമുള്ളതുകൊണ്ട് നമ്മളിതൊക്കെ അന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. പിടിച്ചെടുത്തിട്ട് നമ്മൾ സൂക്ഷിച്ചു വെച്ചു. പിന്നെ പലപ്പോഴായിട്ട് നമ്മൾ ഉപയോഗിച്ചു.
കാത്തുനിൽക്കാൻ കോഴിക്കോട്ടുകാർക്ക് മുമ്പിൽ എപ്പോഴും ഒരു പുസ്തകമുണ്ട്. അതല്ലെങ്കിൽ ഒരു പാട്ടോ കവിതയോ നാടകമോ ഉണ്ട്. സിനിമയുണ്ട്.
സാഭിമാനം സാഹിത്യനഗരം.
ക്രിയാത്മക സഹകരണം മധുശങ്കർ മീനാക്ഷി. സാഭിമാനം സാഹിത്യനഗരം ഇനി വെള്ളിയാഴ്ച രാവിലെ 7:10.